തൊടുപുഴ മുനിസിപ്പൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ള മുപ്പത്തിയഞ്ച്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജയന്തി ആഘോഷം നടന്നു. ഗാന്ധി ചിത്രത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് പുഷ്പാർച്ചനയും അനുസ്മരണ പ്രഭാഷണവും നടത്തി. കെ പി സി സി അംഗം നിഷ സോമൻ, മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു, വാർഡ് കൗൺസിലർ നീനു പ്രശാന്ത്, സാജു ആന്റണി, സി ആർ പ്രശാന്ത്, ജോസ് മൂത്തേടത്ത്, ജോസ് കുര്യൻ, റൂജൻ പരിയാരത്ത്, ജയകുമാർ ടോം എന്നിവർ പങ്കെടുത്തു.
അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പോരാടി ഒരു ജനതയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ സഹന സമരം, അത് ലോകം മുഴുവൻ ഏറ്റെടുത്ത ഒരു ആ, സമരരീതിയായി മാറുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സമരത്തിൽ അദ്ദേഹം മുമ്പോട്ട് വച്ച ഒരു സന്ദേശമുണ്ടായിരുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറയുകയും അത് ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കുകയും അത് ഈ മഹാരാജ്യത്തിന്, ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മഹത്തരമായ ആ, പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ സമര രീതികളുമൊക്കെ ഈ ലോകം മുഴുവൻ ഏറ്റെടുക്കുകയും ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മഹാനായി അദ്ദേഹത്തെ ഇന്നും വാഴ്ത്തുന്ന ഒരു ആ, സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, മഹാത്മജിയുടെ സന്ദേശങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് എന്നും ആശയും ആവേശവുമായി മുൻപോട്ട് പോകുന്നതിനുള്ള ഒരു വലിയ മനസ്സിൽ, എല്ലാ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചും മനസ്സിലതൊരു ശക്തിയായി മാറിയിട്ടുണ്ട്. അദ്ദേഹം ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുമ്പോഴും അതിനുശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുന്ന ഓരോ ആ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും അതുപോലെ അതിനുശേഷമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓരോ നേതൃനിരയിലേക്കും കടന്നു വന്നിട്ടുള്ള ആളുകളും ഒക്കെ ആ മഹാത്മജിയുടെ ആ വചനങ്ങളും അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങളുമൊക്കെ അതേ രീതിയിൽ പകർത്തി മുൻപോട്ട് കൊണ്ടുപോകാനാണ് പരമാവധിയായി ശ്രമിച്ചു വരുന്നത്.